നടൻ ദിലീപിനും എം എൽ എ വിൻസെന്റിനും മാതൃഭൂമി news എഡിറ്റർക്കും നിയമവും വിചാരണയും വ്യത്യസ്തമാണോ? ദിലീപിന് നേരെ നടന്ന മാധ്യമ വിചാരണ മാതൃഭൂമി ചാനൽ news എഡിറ്ററായിരുന്ന വ്യക്തിക്ക് നേരെ നടത്തുമോ? കലിതുള്ളുന്ന social media ഇപ്പോൾ ഉയർത്തുന്ന ചോദ്യമാണിത്. ദിലീപിനെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്ത് നാടുനീളെ പ്രദർശിപ്പിച്ചും കൂക്കിവിളിച്ചും അപമാനിക്കാൻ വഴിമരുന്നിട്ട ചാനൽ വാർത്തകളോടും ചർച്ചകളോടുമുള്ള പ്രതിഷേധമാണ് social media മാധ്യമപ്രവർത്തകന്റെ അറസ്റ്റിലൂടെ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. നടനായാലും എം എൽ എ ആയാലും മാധ്യമപ്രവർത്തകനായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ നടപ്പാക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമായതിനാൽ ഇപ്പോഴത്തെ പോലീസ് നടപടിക്ക് സോഷ്യൽ മീഡിയയുടെ കയ്യടി എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസിനും മാത്രമാണ്. പിണറായിയുടെ ഗ്രാഫ് ഒറ്റയടിക്ക് ഈ മൂന്ന് സംഭവങ്ങളിലൂടെ വലിയ തോതിൽ കുതിച്ചുയർന്നു കഴിഞ്ഞു. ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്ത ദിലീപ് ഒഴികെയുള്ള മറ്റു രണ്ടുപേരും ഒരു വിഭാഗത്തിന് കുറ്റാരോപിതരാണ്. എന്നാൽ ദിലീപ് ഇവർക്ക് മുന്നിൽ കൊടും ക്രിമിനലാണ്. മറ്റു രണ്ടുപേർക്ക് നൽകുന്ന ഈ പരിഗണന എന്തുകൊണ്ട് ദിലീപിന് നൽകുന്നില്ല എന്നതിന് മറുപടി ആരും പറഞ്ഞിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് കാര്യം ഇപ്പോൾ പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. അക്കാര്യം ഫേസ്ബുക്കിലെയും വാട്സപ്പിലെയും പ്രതികരണങ്ങളിൽ നിന്നും രാഷ്ട്രീയ കേരളത്തിന് പകൽ പോലെ വ്യക്തമാണ്. ദിലീപിന് അനുകൂലമായ അഭിപ്രായ പ്രകടനങ്ങൾ പി ആർ കമ്പനിയുടെ കൊട്ടേഷനാണെങ്കിൽ മറ്റു രണ്ടു പേർക്ക് വേണ്ടി ആരുടെ കൊട്ടേഷനാണ് നടക്കുന്നതെന്ന ചോദ്യവും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. രാത്രി ചർച്ചകളിൽ ദിലീപിനെ കീറിമുറിച്ചവർ ഇപ്പോൾ അറസ്റ്റിലായവരുടെ കാര്യത്തിൽ വീണ്ടും കത്രിക കയ്യിലെടുക്കുമോ എന്ന ചോദ്യവും ശക്തമാണ്. എം എൽ എ വിൻസെന്റിന്റെ കാര്യത്തിൽ വീട്ടമ്മയ്ക്ക് നേരെ അതിക്രമം നടന്നപ്പോൾ പോലും ഇവിടെ പലരും അന്തിച്ചർച്ച നടത്തിയിരുന്നില്ല. ദിലീപ് കേസിൽ നിഷ്പക്ഷമായി പ്രതികരിച്ചവരെ പോലും അടിച്ചിരുത്തിയവർ എം എൽ എ ന്യായീകരിച്ച് പ്രത്യക്ഷപ്പെട്ടവർക്ക് മുന്നിൽ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളായി മാറുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടു. കോടതി കുറ്റക്കാരനായി കണ്ടെത്തുന്നതിന് മുൻപ് ചാനൽ റേറ്റിംഗ് കൂട്ടുന്നതിനായി സ്വയം വിചാരണ കോടതികൾ ചമയുന്ന ചാനൽ സ്റ്റുഡിയോകൾക്ക് എട്ടിന്റെ പണി തന്നെയാണ് സഹപ്രവർത്തകന്റെ അറസ്റ്റോടെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടും വാർത്തകളിലൂടെയും ചർച്ചകളിലൂടെയുമെല്ലാം പ്രതികരിക്കുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകർ പോലും ഇപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. പോലീസിലൊരു സ്ത്രീ പരാതി നൽകിയാൽ ഉടൻ അറസ്റ്റ്, ബാക്കിയെല്ലാം പിന്നീട്. ഇതാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. മുൻകാലങ്ങളിലെ ഒത്തുതീർപ്പ് പരിപാടിയൊന്നും ഈ ഭരണകാലത്തിന് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നതോർത്ത് പല പ്രമുഖരുടെയും ചങ്കിപ്പോൾ തന്നെ ഇടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്താൽ അവർക്ക് മാനുഷിക പരിഗണന പോലും നൽകാതെ പൊതുസമൂഹത്തിനിടയിൽ കീറിമുറിക്കുന്നവർക്കുള്ള ശക്തമായ പ്രഹരമാണ് മാധ്യമപ്രവർത്തകന്റെ അറസ്റ്റെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവികാരം. For latest news, like, share it and subscribe to Stars and News.